പത്തനംതിട്ടക്കാരായ മൂന്ന് കൂട്ടുകാർ. ഇത് ഐറ്റം വേറെ എന്ന കോമഡി പ്രോഗ്രാമിലൂടെ വനജ ടീച്ചറെ എന്ന വിളിയുമായും പൊടിയൻ കൊച്ചാട്ടനിലൂടെയുമെല്ലാം ശ്രദ്ധ നേടിയ മൂവർ സംഘം സുജിത് കോന്നിയും രാജേഷ് കൊട്ടാരത്തിലും ഹരിദാസും. അതിവേഗം മിനി സ്ക്രീൻ കീഴടക്കിയ മൂവരും ഇപ്പോഴിതാ നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ്. അതിനു കാരണം തങ്ങളുടെ കൂട്ടുകാരനുണ്ടായ അപ്രതീക്ഷിതമായ വേർപാടും. മൂവർക്കുമൊപ്പം സ്റ്റേജ് ഷോകളിൽ തിളങ്ങിയിരുന്ന Kannan എന്ന Nidhin അകാലത്തിലാണ് വേർപാട് സംഭവിച്ചത്. രണ്ടു ദിവസം മുമ്പ് വീട്ടിൽ വച്ച് കുഴഞ്ഞു വീഴുകയും പിന്നാലെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു Nidhin എന്ന കണ്ണനെ. എന്നാൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയോടെ മരണം സംഭവിക്കുകയായിരുന്നു. കലാകാരനായ Nidhin ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് നനച്ചിരിക്കെയാണ് വേർപാട് സംഭവിച്ചത്. നിതിന്റെ ആരോഗ്യപൂർണമായ തിരിച്ചുവരവിനുള്ള പ്രാർത്ഥനയിലായിരുന്നു ബന്ധുക്കളും കലാരംഗത്തെ സുഹൃത്തുക്കളും എല്ലാം. പ്രണാമം. സ്റ്റേജിൽ അമ്മൂമ്മ വേഷം കെട്ടുമ്പോൾ എന്റെ കൂടെ കാണുന്ന പ്രിയ സുഹൃത്ത് ഞങ്ങളെ വിട്ടുപോയി. പ്രഷർ ഹൈ ആയി തലയിലെ വെയിൻ പൊട്ടിയാണ് മരണം. Kannan, എന്റെ ചങ്കു പൊട്ടുകയാണ്. കൊച്ചിൻ കലാരസികയുടെ ആദരാഞ്ജലികൾ എന്നാണ് സുജിത് കോന്നി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. ചിരിയോടെ കൂടെ നിന്നവൻ, പ്രിയപ്പെട്ട Kannan പ്രണാമം എന്നാണ് Rajesh Kottarathil കുറിച്ചത്. കൊല്ലം പുത്തൂർ കാരിക്കൽ വിജയമന്ദിരത്തിൽ എസ് സുരേന്ദ്രന്റെയും സുധയുടെയും മകനായിരുന്നു Nidhin സുരേന്ദ്രൻ എന്ന Kannan. മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. സംസ്കാരം ഇന്ന് ഉച്ചയോടെയാണ് വീട്ടുവളപ്പിൽ നടക്കുക. കണ്ണനെ അവസാന നോക്കു കാണുവാൻ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി നൂറുകണക്കിന് പേരാണ് ആ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. വിവാഹിതനായിരുന്നു Kannan. ഭാര്യ ആർ രേഷ്മയാണ്. നിതാര എന്ന ഒരു മകളുണ്ട് കണ്ണനും രേഷ്മയ്ക്കും. രണ്ടു ദിവസം മുമ്പായിരുന്നു Kannan വീടിനുള്ളിൽ കുഴഞ്ഞു വീണത്. പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ വിദഗ്ധ ചികിത്സയിൽ ഇരിക്കെയാണ് മരണം സംഭവിച്ചത്. സുജിത് കോന്നിക്കും ഹരിദാസിനും രാജേഷ് കൊട്ടാരത്തിനുമൊപ്പം നിരവധി വേദികളിൽ തിളങ്ങിയിരുന്ന ഒരു കലാകാരനായിരുന്നു കണ്ണനും. കൊച്ചിൻ കലാരസിക എന്ന ടീമായി ശ്രദ്ധ നേടിയവരാണ് ഇവർ മൂവരും. വനജ ടീച്ചറെ എന്ന ഒറ്റ വിളിയിലൂടെയും പൊടിയൻ കൊച്ചാട്ടൻ എന്ന കഥാപാത്രത്തിലൂടെയുമെല്ലാം ഇവരുടെ സൂപ്പർഹിറ്റ് കോമഡി സ്കിറ്റുകളാണ് ശ്രദ്ധ നേടിയിട്ടുള്ളത്. മില്യൺ കണക്കിന് പേരാണ് ഇപ്പോഴും ഇവരുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയ വഴി ആസ്വദിക്കുന്നതും. ഡബിൾ മീനിങ് ഇല്ലാത്ത നല്ല സ്ക്രിപ്റ്റും പുതിയ ആശയങ്ങളുമാണ് ഇവരുടെ സ്കിറ്റുകളെ എപ്പോഴും വേറിട്ട് നിർത്തുന്നത്. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുവന്ന മൂവരും ഇപ്പോൾ വിദേശത്തും നാട്ടിലുമായി നിരവധി പ്രോഗ്രാമുകളാണ് അവതരിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.